വീണ്ടും നമ്മുടെ രാജാവ് വിഡ്ഢിത്തരവുമായി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. നിതിൻ ഗഡ്കരി പറഞ്ഞതുപോലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വിഡ്ഢിയാക്കുന്നവൻ ഏറ്റവും നല്ല നേതാവ് എന്നതിനു വേണ്ടി മത്സരിക്കുകയാണ് നമ്മുടെ തമ്പ്രാൻ. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസ്താവന, കന്നുകാലികളുടെ അകിടിൽ നിന്ന് വേണം പാല് കുടിക്കാൻ. അപ്പം ശരി, രാവിലെ പാല് കറക്കുന്നതിന് പകരം എല്ലാവരും ക്യൂ പാലിച്ച് തൊഴുത്തിലേക്ക് ഒരു റൂട്ട് മാർച്ച് നടത്തി കന്നുകാലികളുടെ അകിടിൽ നിന്ന് നേരിട്ട് പാൽ നുകരുക. എത്ര മോശമായ അല്ലെങ്കിൽ എത്ര തെറ്റായ സന്ദേശമാണ് സമൂഹത്തിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പാൽ തിളപ്പിച്ചു തന്നെ കുടിക്കണമെന്ന് പറയുന്നത്? മുൻകാലങ്ങളിൽ പശുക്കൾക്ക് ക്ഷയരോഗം ഉണ്ടായിരുന്നു. ഇന്ന് അത് ഒത്തിരി കുറവുണ്ട്. എന്നിരുന്നാലും മൃഗങ്ങളിൽ നിന്ന് ക്ഷയരോഗം മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ പാൽ തന്നെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, ക്ഷയരോഗം അങ്ങനെ നിൽക്കട്ടെ, പുതിയൊരു ബാക്ടീരിയ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അത് മനുഷ്യരിലേക്ക് പടർന്നാൽ ചിലപ്പോൾ ചുരുങ്ങിയ കാലം, മറ്റു ചിലപ്പോൾ വർഷങ്ങളോളം തന്നെ അത് മനുഷ്യരെ രോഗാവസ്ഥയിലേക്ക് തള്ളിവിടാം. ബ്രൂസെല്ലോസിസ് എന്നൊരു അസുഖമാണത്. അതൊന്നും നമ്മുടെ രാജാവ് അറിയുന്നില്ലേ ഇങ്ങനെ ഓരോ പ്രസ്താവന നടത്താൻ? ഇനി ഇതുകൊണ്ടും തീരുന്നില്ല. തിളപ്പിക്കാത്ത പാലിൽ നിന്ന് പേ വിഷബാധ വരെ മനുഷ്യർക്ക് ഏൽക്കാവുന്നതാണ്. ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു പിതാവ് ഒരു കൈക്കുഞ്ഞിനെ പശുവിൻ്റെ അകിടിൽ നിന്ന് പാൽ കുടിപ്പിക്കുന്ന രംഗം. അപ്പോൾ അതിൽ ഒരു ഡോക്ടറുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചു? വിദ്യാഭ്യാസമുള്ള വിഡ്ഢികൾ. അത് തന്നെയല്ലേ ഇതും? കാലങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപി ഒരു കോടീശ്വരൻ പരിപാടിയിൽ എത്ര അർത്ഥവത്തായാണ് സംസാരിച്ചിരുന്നത്. ആ സുരേഷ് ഗോപി തന്നെയാണോ ഇത്? ഇന്ന് ഇത് ഞാൻ പറയാൻ കാരണം മറ്റൊന്നാണ്. ഗുജറാത്തിൽ പശുവിനെ കൊന്നതിന് 3 മനുഷ്യരെ ജീവപര്യന്തം തടവിന് വിധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നത്? ഒരാൾ പറയുന്നു പശുവിൻ്റെ അകിടിൽ നിന്ന് നേരിട്ട് പാൽ കുടിക്കാൻ, മറ്റൊരിടത്ത് പശുവിനെ കൊന്നതിൻ്റെ പേരിൽ 3 മനുഷ്യർക്ക് ജീവപര്യന്തം തടവ്. എന്തായാലും ഡിജിറ്റൽ ഇന്ത്യ പൊടി പൊടിക്കുകയാണ്. ഇനി ആ വാർത്ത നിങ്ങൾ വിശദമായി കേൾക്കും.
ഗുജറാത്തിൽ പശുവിനെ കൊന്നതിന് 3 പേർക്ക് ജീവപര്യന്തം. അമ്രേലി സെഷൻസ് കോടതിയാണ് ജീവപര്യന്തം തടവും പിഴയും വിധിച്ചത്. 2017 മൃഗസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരമാണ് വിധി. വിചിത്രമായ വിധിയാണ്. ഒരു പശുവിനെ കൊന്നതിന് 3 മനുഷ്യർക്ക് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുകയാണ്.
രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു വിധി. ഒരു പശുവിനെ കൊന്നതിനാണ് 3 പേർക്ക് ജീവപര്യന്തം തടവും 18 ലക്ഷം രൂപ പിഴയും അമ്രേലി സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. ഈ വിധി വന്നതിന് പിന്നാലെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം എന്ന് പറയുന്നത് ഇതിനൊരു മാതൃകയായി കാണണം, ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ഈ ശിക്ഷ വിധിക്കപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. 2023 ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള വൻരാജ് മഞ്ചേരിയ നൽകിയ ഒരു പരാതിയിന്മേലാണ് ഈ പരാതി എടുക്കുന്നത്. അതായത് 3 പേർ പശുവിനെ കൊന്ന് അതിന്റെ അവശിഷ്ടങ്ങൾ മുനിസിപ്പൽ അഴുക്കുചാലിൽ തള്ളി.
ഹിന്ദു മത വികാരത്തെ വ്രണപ്പെടുത്തി എന്നായിരുന്നു ഈ പരാതി. അതിനുശേഷം നടത്തിയ റെയ്ഡിൽ പശുവിന്റെ മാംസവും പിന്നെ കത്തിയൊക്കെ കണ്ടെടുത്തു എന്നും ഒക്കെയാണ് കേസ് പറയുന്നത്. എന്തായാലും ഈ കേസിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2017-ൽ ഗുജറാത്ത് സർക്കാർ പാസാക്കിയിട്ടുള്ള മൃഗസംരക്ഷണ ഭേദഗതി നിയമപ്രകാരമാണ് ഈ സെഷൻസ് കോടതി വിധി നൽകിയിരിക്കുന്നത്. കാസിം ഹാജി സോളങ്കി, സാത്തർ ഇസ്മായിൽ സോളങ്കി, അക്രം ഹാജി സോളങ്കി എന്നിങ്ങനെ 3 പേർക്കെതിരെയാണ് ഈ ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ, ബീഫ് എക്സ്പോർട്ടിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് പശുവിനെ കൊന്നതിന് 3 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഒന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യർക്ക് ഒരു വിലയുമില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്താൽ, ആ പെൺകുട്ടിയുടെ കുഞ്ഞിനെ കാലിൽ തൂക്കിയെടുത്ത് നിലത്തടിച്ചു കൊന്നാൽ, അവരുടെ ബന്ധുക്കളെ അതിക്രൂരമായി വധിച്ചാൽ അവരെ വെറുതെ വിടുകയും ഒരു പശുവിനെ കൊന്നതിന്റെ പേരിൽ 3 പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പശുവായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന് ചിലരെങ്കിലും അത്ഭുതപ്പെട്ടാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പശുവിന് കൊടുക്കുന്ന വില പോലും നമ്മുടെ നാട്ടിൽ മനുഷ്യന് നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.